എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് എച്ച് എങ്ങനെ എച്ച് ഇടാൻ. കുറേ വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നു, ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് തുടങ്ങാം, നമുക്ക് എച്ച് എങ്ങനെ. അപ്പൊ കാര്യം ഫസ്റ്റ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, എച്ച് ഇടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത് മാത്രം മനസ്സിലാക്കി വെച്ചാൽ തന്നെ എച്ചിന്റെ ഒരു ഒരു എഴുപത് ശതമാനം ഓക്കെ. പിന്നെ കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയാൽ മതി. ഓക്കെ, എച്ച് പല രീതിയിൽ ഇടാറുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് പറയുന്ന ഒരു ഒരു ടിപ്പാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് വഴിയാണ് എടുക്കുക. ഓക്കെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു രീതിയാണ്. എച്ചിന് കുറെ രീതി ഉണ്ടെങ്കിൽ കൂടി സ്ഥലത്തും പല രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ അവർ ഇടുന്നത്. ഓക്കെ, അതിലൊരു രീതിയാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം, കാരണം സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡിൽ നമുക്ക് എങ്ങനെ ഇടാൻ പറ്റുന്നതാണ്. ഇത് മാരുതി അൾട്ടോ എണ്ണൂറാണ്. ഈ വണ്ടി വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ നമുക്ക് എച്ച് ഇടാന്നുള്ള കാര്യം പറയാൻ പോകുന്നത്. മാരുതി എണ്ണൂറിലിടുമ്പോൾ മാറ്റം വരും, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഓക്കെ, ഫസ്റ്റ് മെത്തേഡ് ഇതാണ്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഈ ക്ലച്ച് ചവിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഈ ക്ലച്ച് ചവിട്ടുന്ന എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എല്ലാവരും ക്ലച്ച് നമ്മൾ സാധാരണ വണ്ടി ഓടിക്കുമ്പോൾ ക്ലച്ച് ഇങ്ങനെ ചവിട്ടിയിട്ട് ഇങ്ങനെ മേലേക്ക് എടുക്കുകയേക്കാള്, പക്ഷെ എച്ചിന്റെ എച്ച് എടുക്കുമ്പോൾ നമുക്ക് ഒരു ഒരു നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എച്ച് ക്ലച്ച് പെട്ടെന്ന് പൊക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാല്, നമ്മൾ ഈ തള്ളവിരലുണ്ടല്ലോ, ഓക്കെ, ചെരുപ്പിടാം ചെരുപ്പിടാതിരിക്കാം, അതൊക്കെ നിങ്ങൾ ചെരുപ്പിടാതിരിക്കുക. നമ്മൾ ഈ ഭാഗം ഫുള്ള് ചവിട്ടുക, എന്നിട്ട് ഈ കുതി കുതി ഭാഗം കുതി ഭാഗം നിലത്ത് മുട്ടിക്കുക. അപ്പോൾ കുതി കാലം നിലത്ത് മുട്ടിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മോൾ ഭാഗം മാത്രമേ പൊങ്ങുള്ളൂ. ഓക്കെ, മോൾ ഭാഗം മാത്രം ഇങ്ങനെ മെല്ലെ പൊങ്ങുള്ളൂ. ഓക്കെ, അങ്ങനെ പൊങ്ങുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലച്ച് പെട്ടെന്ന് ഇങ്ങനെ വരില്ല, പതുക്കെ വരുള്ളൂ. മറ്റേതെന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ താങ്ങി കൊടുക്കേണ്ടി വരും. ഓക്കെ, അങ്ങനെ പ്രശ്നമുണ്ട്. പിന്നെ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലച്ചും ക്ലച്ച് മാത്രം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എച്ച് അധികം ഇടാറ്. നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാറില്ല, ആക്സിലേറ്റർ അധികം ഇടാറില്ല. സോറി, ആക്സിലേറ്റർ അധികം ചവിട്ടാറില്ല. സോ ആക്സിലേറ്റർ ചവിട്ടാതെ തന്നെ ആക്സിലേറ്റർ ഇങ്ങനെ ചവിട്ടിയിട്ട് നമുക്ക് ഒരിക്കലും എച്ച് ഇടാൻ എച്ച് ഇടാൻ പാടില്ല. ഓക്കെ, നമുക്ക് ഈ ക്ലച്ചിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കൺട്രോൾ ചെയ്തിട്ട് നമുക്ക് എച്ച് ഇടാൻ പറ്റും. ഏറ്റവും നല്ലത് അതാണ്. ഓക്കെ, പിന്നെ ബ്രേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നാല് സ്ഥലത്ത് മാത്രമേ ബ്രേക്ക് ആവശ്യമുള്ളൂ. ഓക്കെ, അതുകൊണ്ട് തന്നെ ക്ലച്ച് താങ്ങിയിട്ടാണ് നമ്മൾ എടുക്കുക. ഈ ക്ലച്ച് താങ്ങി പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എച്ച് തന്നെ പഠിക്കുന്നത്. ഓക്കെ, സോ ഇങ്ങനെ താങ്ങാം. നമ്മളെ ഈ എച്ച് പഠിക്കണോണ്ട് എന്തൊക്കെ ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഇവിടെ ഉണ്ടല്ലോ, എന്താ പറയുക, ട്രാഫിക് ഏരിയാസിൽ അതേപോലെ തന്നെ ഹിൽ ഏരിയാസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ നോക്കുക, ഈ കുതിയും കാലം നിലത്ത് മുട്ടിയിട്ട് ഭാ മേൽഭാഗം മാത്രം ഇങ്ങനെ പൊക്കുന്ന രീതിയിൽ എന്ത് ചെയ്യുക, നമ്മൾ പഠിക്കുക. ഓക്കെ, ഇനി ബാക്കിയുള്ള കാര്യം പറഞ്ഞുതരാം.
നമ്മൾ ട്രാക്ക് കാര്യങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അറിയില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് ഞാൻ ട്രാക്കിനെ കുറിച്ചിട്ടുള്ള അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇപ്പോൾ ട്രാക്കിൽ കണ്ടോ നിങ്ങൾ ലൈൻസ് കണ്ടോ? ഓക്കെ, രണ്ട് സൈഡും കമ്പികളുണ്ട്. ഓക്കെ, ഞാൻ അതിൽ പോകുമ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സ്ട്രൈറ്റ് പോകുമ്പോൾ അല്ലെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ എപ്പോഴും ഈ രണ്ട് കമ്പികൾ, അത് എൻഡിൽ രണ്ട് കമ്പി ഉണ്ടല്ലോ. സോ ഈ രണ്ട് എൻഡിൽ രണ്ട് കമ്പികൾക്ക്, അല്ലെങ്കിൽ ഈ എൻഡും അതേപോലെ ഈ എൻഡും, ഈ രണ്ട് കമ്പികളുടെ സെൻറ്ററായിട്ട്, അഥവാ രണ്ട് കമ്പികൾക്കും സെൻറ്ററായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വണ്ടി പോകണം. ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് പോകരുത്, അതെപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ സ്റ്റിയറിംഗ് എപ്പോഴും കറക്റ്റ് ആക്കിയിട്ട്, ഇനി അതിൻ്റെ ഏതെങ്കിലും ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഓപ്പോസിറ്റ് ചെരിച്ച് കറക്റ്റായിട്ട് സ്ട്രൈറ്റ് തന്നെ പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രൈറ്റ് പോകുമ്പോൾ തിരി റിവേഴ്സ് ഇട്ട് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ റിവേഴ്സിലെ റിവേഴ്സ് റിവേഴ്സിലേക്ക് വരുമ്പോൾ നമുക്കൊന്നുകൂടി എളുപ്പമായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഓടിക്കുന്ന അളവ് എന്ത് ചെയ്യും, മാറിപ്പോകും. ഓക്കെ, അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഹാൻഡ് ബ്രേക്കൊക്കെ താഴ്ത്തി ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് മെല്ലെ, ഞാൻ ചെരുപ്പ് യൂസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, യൂസ് ചെയ്യാതിരിക്കുക, അത് നിങ്ങളിഷ്ടം. ഞാൻ മെല്ലെ ക്ലച്ച് പൊക്കുന്നു. ഇതാ ഇതാ ഹാഫ് ക്ലച്ച് പൊങ്ങുന്നുള്ളൂ. ഓക്കെ, ഈ ഹാഫ് ക്ലച്ച് പൊങ്ങുന്നു. ഞാൻ ബ്രേക്ക് യൂസ് ചെയ്തില്ല, ആക്സിലേറ്റർ യൂസ് ചെയ്തില്ല, വണ്ടി അതാ നീങ്ങും. ഓക്കെ, വണ്ടി അതാ നീങ്ങും. ഓക്കെ, ഇനി സ്പീഡ് കൺട്രോൾ ചെയ്യണം. ക്ലച്ച് നല്ല പൊക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി നല്ല വേഗം പോകും, നല്ല ഫുള്ള് പൊക്കി വേഗം പോകും. അപ്പോൾ സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, ക്ലച്ച് അടിക്ക് ചവിട്ടി കൊടുക്കുക. ഫുള്ള് ചവിട്ടണ്ട, കുറച്ച് ചവിട്ടി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ വണ്ടി നിർത്താൻ പോകുമ്പോൾ അല്ലെങ്കിൽ ആ കമ്പി ലാസ്റ്റ് എൻഡത്തെ കമ്പിയുടെ പുറത്തേക്ക് വണ്ടി നിർത്തണേ. അപ്പൊ നമ്മളെ ഈ രണ്ട് കമ്പിയുടെ വണ്ടിയുടെ പുറത്തേക്ക് വണ്ടി നിർത്തി. ഈ രണ്ട് കമ്പിയുടെ ഉണ്ടോ, എൻഡത്തെ കമ്പിയുടെ വണ്ടിക്ക് പുറത്തേക്ക് നമ്മൾ നിർത്തി. ഇനി നമ്മൾ പോകുന്ന ഉള്ളിലേക്കാ പോകേണ്ടത്. ഓക്കെ, ആ ട്രാക്കിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ പോകണത്. ഇനി റിവേഴ്സ് ഗിയർ ഇടുക എന്നുള്ളതാണ്. റിവേഴ്സ് ഗിയർ ഇടാ. ഓക്കെ, റിവേഴ്സ് ഗിയർ നല്ല ചാരിയിട്ട് റിവേഴ്സ് ഗിയർ ഇടുക. റിവേഴ്സ് ഗിയർ ഇട്ടു. ഇനിയും ക്ലച്ച് പൊക്കേണ്ടത് ഞാൻ അതേപോലെ തന്നെ പതുക്കെ പൊക്കുക. പതുക്കെ പൊക്കുമ്പോൾ ജർക്കിങ് വരും. ജർക്കിങ് വന്നിട്ട് ഒന്നും കൂടി കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി സ്മൂത്ത് ആയിട്ട് മൂവ് ചെയ്യും. ഓക്കെ, അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ബ്രേക്കിന്റെ ആവശ്യം അവിടെ ഇല്ല. അപ്പൊ ക്ലച്ച് തന്നെ എന്ത് ചെയ്യുക, കൺട്രോൾ ചെയ്യുക. സ്പീഡ് കൂടുന്നുണ്ടെന്ന് വിചാരിക്കുക, ക്ലച്ച് പതുക്കെ ചവിട്ടി കൊടുക്കുക, കറക്റ്റ് ആയിരിക്കും. ഓക്കെ, ഇനി ഇത് അൾട്ടോ എണ്ണൂറാണെന്ന് ഞാൻ പറഞ്ഞു. മാരുതി എണ്ണൂറ് വേറെ, അൾട്ടോ എണ്ണൂറ് വേറെ. ഇപ്പൊ രണ്ടിന്റെ വലിപ്പം നല്ല മാറ്റമുണ്ട്. ഇത് കുറച്ച് വലിപ്പം കൂടിയ വണ്ടിയാണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയിപ്പോ നീ എവിടുന്ന് തിരിക്കണം എന്നുള്ള കാര്യം പറയും. ഓക്കെ, ഈ വലിയ വണ്ടി ആയതുകൊണ്ട് ഞാൻ മെല്ലെ അങ്ങനെ എടുത്തു, വണ്ടി ബാക്കിക്ക് എടുത്തു കേട്ടോ. ഇനി ശ്രദ്ധിക്കണേ, ഈ ഫസ്റ്റത്തെ കമ്പി ഉണ്ടല്ലോ, നമ്മൾ റിവേഴ്സ് പോകുമ്പോൾ ഫസ്റ്റത്തെ ഒരു കമ്പി ഉണ്ട്. ഇതാ ഈ ഫസ്റ്റ് കമ്പി, ഈ ഈ ഫസ്റ്റ് കമ്പി ശ്രദ്ധിക്കേണ്ട എല്ലാവരും. ഈ ഫസ്റ്റ് കമ്പി, ഈ ഇത് വലിയ വണ്ടി ആയതുകൊണ്ട് തന്നെ വണ്ടി ഒരിക്കലും നിർത്തിയെടുക്കാൻ പാടില്ല. അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. വണ്ടി ഒരിക്കലും നമ്മൾ നിർത്തിയെടുക്കാറില്ല. നമ്മൾ വണ്ടി എപ്പോഴും റണ്ണിങ്ങിലല്ല തിരിച്ചു കൊടുക്കണം. വണ്ടി നിർത്തിയെടുത്ത് കഴിഞ്ഞാൽ ഫെയിലാവും, എച്ച് ഫെയിലാണ്. സോ അതുകൊണ്ട് തന്നെ ഈ കമ്പി, ഞാൻ ഈ ഈ വണ്ടിയുടെ കാര്യം പറയണേ, ഈ കമ്പി, ഈ കണ്ണാടി ഉണ്ടല്ലോ, ഈ കണ്ണാടി ഈ കമ്പിയുടെ ഉള്ളിലേക്ക് രണ്ട് സ്റ്റെപ്പ്, നമ്മൾ നമ്മൾ രണ്ട് സ്റ്റെപ്പ് പറഞ്ഞാൽ നമ്മൾ കാലിന്റെ അടി ഉണ്ടല്ലോ, രണ്ട് കാലിന്റെ ഒരു രണ്ടടി കൂട്ടിക്കോളി. കാലിന്റെ രണ്ടടി ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ രണ്ട് സ്റ്റെപ്പ്. ഓക്കെ, ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ, രണ്ട് സ്റ്റെപ്പ് എത്ര ഉണ്ടാവുന്നത്, ഇത്ര ഉണ്ട്. അപ്പൊ കാല് ഈ കണ്ണാടിയുടെ ഉള്ളിലേക്ക്, അല്ല സോറി, കമ്പിയുടെ ഉള്ളിലേക്ക് കണ്ണാടി ഒരു രണ്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ് ഇതാ അതേപോലെ തന്നെ ഇതാ ഏകദേശം രണ്ട് സ്റ്റെപ്പ് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടി ഒരിക്കലും നിർത്തിയെടുക്കരുത്. രണ്ട് സ്റ്റെപ്പ് വന്നു കഴിഞ്ഞാൽ ഫുൾ എന്ത് ചെയ്യുക, വലത്തോട്ട് റൊട്ടേറ്റ് ചെയ്യുക. ഇതാ വലത്തോട്ട് റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ വണ്ടി കറക്റ്റായിട്ട് എന്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണം, വേറെ അളവൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, രണ്ട് രണ്ട് സ്റ്റെപ്പ് ഉള്ളിലേക്ക് വരിക, ഫുൾ ഓടിക്കുക, മിറർ ഫുൾ അടിക്കുക. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി അടുത്തത് ഇതിപ്പോൾ നമ്മൾ സെന്ററിലെത്തി, ഇനി നമ്മൾ തിരിക്കേണ്ട വണ്ടി റണ്ണിങ്ങിലാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ശ്രദ്ധിക്കുക, നോക്കിക്കോളൂ. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ണാടി ഇതാ ഇപ്പുറത്തെ ഒരു കമ്പി ഉണ്ടാവും. നമ്മൾ ഈ സെന്റർ ലൈനിൽ വരുന്ന കമ്പികൾ, നിരയിലുള്ള കമ്പികളുണ്ട്. ഈ കണ്ണാടി ഈ കമ്പിയുടെ ഒപ്പെത്തുമ്പോൾ കമ്പിയുടെ ഒപ്പം എത്തുമ്പോൾ എന്ത് ചെയ്യുക, ഫുള്ള് റൊട്ടേഷൻ ചെയ്യുക. എത്ര റൊട്ടേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് റൊട്ടേഷൻ വരും. നാല് റൊട്ടേഷൻ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടെണ്ണം ലെഫ്റ്റ് തിരിയാൻ, സോറി സ്റ്റഡി ആക്കാനും പിന്നെ രണ്ടെണ്ണം എന്താണ് ലെഫ്റ്റിലേക്ക് തിരിയണം. സോ നാല് ഓടി സെന്ററിൽ വരും, അത് മനസ്സിലാക്കണം. അവിടുന്ന് കറക്റ്റായിട്ട് ഓടിച്ച് കഴിഞ്ഞാൽ പക്കയായിട്ട് വരും. ഓക്കെ, പിന്നെ ഒന്നും നോക്കാനില്ല. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് നോക്കിക്കോളൂ, അവിടുന്ന് നോക്കിക്കോളൂ, അവിടുന്ന് അഥവാ ഏറ്റവും എൻഡത്തെ കറക്റ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നേ നേരെ നോക്കുക, ഈ ഏറ്റവും എൻഡത്തെ ആ സൈഡത്തെ കമ്പി എണ്ണ ഒന്ന് രണ്ട് മൂന്ന്. ഈ മൂന്നാമത്തെ കമ്പി ഉണ്ടല്ലോ, ഈ മൂന്നാമത്തെ കമ്പി ഇതാ ഇവിടുന്ന് മൂന്നാമത്തെ കമ്പി കണ്ണാടി ഒരുമിച്ച് വരുന്ന ഒരു പോയിന്റ് ഉണ്ട്. ഓക്കെ, ആ സമയത്ത് നമ്മൾ എന്താണ് ഈ ഈ ട്രാക്കിൽ, അഥവാ ഇപ്പുറത്തെ രണ്ടാമത്തെ ട്രാക്കിൽ നമ്മളെ വണ്ടി കറക്റ്റ് ആയിരിക്കും. ഓക്കെ, ഈ കണ്ണാടി ഈ കമ്പി ഒരുമിച്ച് വരുമ്പോൾ ഈ ട്രാക്കിൽ നമ്മൾ എന്തായിരിക്കും, കറക്റ്റ് ആയിരിക്കും. ഒന്നെങ്കിൽ മുന്നിക്ക് നോക്കിയിട്ട് വണ്ടി സ്റ്റഡിയാക്കുക, അല്ലെങ്കിൽ ഈ കമ്പി കണ്ണാടി എത്തണ സമയത്ത് എന്ത് ചെയ്യുക, സ്റ്റഡിയാക്കുക. എന്നിട്ട് രണ്ടോടി ഓടിച്ചിട്ട് എന്ത് ചെയ്യുക, സ്റ്റഡിയാക്കുക. ഓക്കെ, രണ്ട് മാരുതി രണ്ട് മാരുതി തന്നെ ആയിരിക്കണേ. ഇപ്പൊ രണ്ട് മാരുതി തന്നെ പിടിക്കണേ. നമ്മൾ സ്റ്റഡി ആക്കാൻ എന്ന് പറയുന്നത് രണ്ട് മാരുതി ഓടിച്ച് സ്റ്റഡി ആക്കാം. ഓക്കെ, ഒരു ഭാഗത്തേക്ക് ഓടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നര റൊട്ടേഷൻ ആയിരിക്കും, ചിലപ്പോൾ രണ്ട് റൊട്ടേഷൻ എല്ലാ ചില വണ്ടികൾക്ക് ഉണ്ടാവും. സോ എന്തായാലും ഈ ഒരു എംബിളം ഉണ്ടല്ലോ, ഈ എംബിളം രണ്ട് തവണ നമ്മളെ നേരത്തേക്ക് വന്നു കഴിഞ്ഞാൽ, നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ മതി. ഓക്കെ, ചെയ്യേണ്ടത് നേരെ സ്ട്രൈറ്റ് ഫസ്റ്റ് ഗിയർ കിട്ടു, സ്ട്രൈറ്റ് പോവാം. ഇപ്പൊ നമ്മൾ പകുതി ആയിട്ടുള്ളൂ, മനസ്സിലാക്കണം, പകുതി. ഇതേപോലെ തന്നെ നമ്മൾ തിരിച്ചും ചെയ്യണ്ട, നേരെ സ്ട്രൈറ്റ് പോവാം. ഓക്കെ, സ്ട്രൈറ്റ് നേരെ പോവാ. സ്ട്രൈറ്റ് നമ്മൾ പോയി പുറത്തേക്ക് വണ്ടി നിർത്തി, പുറത്തേക്ക് നമ്മൾ വണ്ടി നിർത്തി. ഓക്കെ, അതാ പുറത്തേക്ക് കാണണ്ട, ഈ കമ്പിയുടെ പുറത്തേക്ക് നമ്മൾ വണ്ടി നിർത്തി. ഓക്കെ, ബാക്കിലേക്ക് വരികയാണ്. നമ്മള് ഇത് മറക്കരുത്, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വായിച്ചു വെച്ചത്, കാരണം നമുക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും സീറ്റ് ബെൽറ്റ് ഇടാതെ വണ്ടി ഓടിക്കരുത്, നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോ പുറത്തേക്ക് നോക്കുക, നമ്മുടെ സ്റ്റിയറിംഗ് ഒന്നും ചെയ്യരുത്, ബാക്കി കറക്റ്റ് ആയിട്ട് വരെ പതുക്കെ പതുക്കെ ക്ലച്ച് നോക്കുക. എത്ര വണ്ടി ഇങ്ങനെ അരിച്ചരിച്ച് പോകാനേ പാടുള്ളൂ. ഓക്കെ, വണ്ടി നിൽക്കാൻ പാടില്ല, ഉള്ളിൽ കയറി വണ്ടി നിൽക്കാൻ പാടില്ല. പുറത്ത് നമുക്ക് നിർത്താം, പക്ഷെ ഉള്ളിൽ കയറുമ്പോൾ വണ്ടി നിർത്തരുത്. ഓക്കെ, ഈ വണ്ടി പോകണം നോക്കുങ്ങള് നേരെ കറക്റ്റ് ആയിട്ട് വന്നിട്ട് ഈ കമ്പി, ഈ കമ്പിയുടെ ഒപ്പത്തിന്റെ ഉള്ളിലേക്ക് രണ്ട് സ്റ്റെപ്പ് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ, രണ്ട് സ്റ്റെപ്പ് കേട്ടോ, രണ്ട് സ്റ്റെപ്പ് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഫുള്ള് എന്ത് ചെയ്യുക, നമ്മൾ ലെഫ്റ്റിക്ക് റൊട്ടേറ്റ് ചെയ്യുക, ലെഫ്റ്റിക്ക് റൊട്ടേറ്റ്. നമ്മൾ ഇനി തിരിച്ചു പോവാണ് ലെഫ്റ്റിക്ക് കേട്ടോ, ലെഫ്റ്റിക്ക് രണ്ട് റൊട്ടേറ്റ് ഫുള്ള് ചെയ്യുക, ടൈറ്റ് ആക്കുക. അതെ, അതാണ് അതിന്റെ ടെക്നിക്ക് തന്നെ, ടൈറ്റ് ആക്കുക, ടൈറ്റ് ആക്കുക, നേരെ ബാക്കിക്ക് പോവുക. രണ്ട് സ്റ്റെപ്പ്. ഓക്കെ, വേറെ ഒന്നും നോക്കല്ലേ, രണ്ട് സ്റ്റെപ്പ് കേട്ടോ, രണ്ടേ രണ്ട് സ്റ്റെപ്പ്. ഇനി അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഇതാ ഇവിടുത്തെ ഈ ലൈന്, ഓക്കെ, ഈ കമ്പി ഈ കണ്ണാടി ഒരുമിച്ച് വരുന്ന ഒരു പോയിന്റ് ഉണ്ട്. ഓക്കെ, അതാ നോക്കി നോക്കി നിങ്ങൾ ഇത് നോക്കി നോക്കി, ഇതാ ഈ കമ്പി കണ്ണാടി ഒരുമിച്ച് വരുന്ന ഈ പോയിന്റ് കണ്ടോ? ഈ പോയിന്റിൽ എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഫുള്ള് ഒട്ടിക്കുക. ഓക്കെ, ഫുള്ള് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഓടി വരും, നാല് ഓടി വരും. ഓക്കെ, രണ്ടെണ്ണം ലെവലാക്കാനും രണ്ടെണ്ണം എന്താക്കാന് നമ്മളെ റൈറ്റിക്ക് ഓടിക്കാനും. ഓക്കെ, അങ്ങനെ നാല് ഓടി. അതിൽ കൺഫ്യൂഷൻ ഒന്നുമില്ല. നമ്മൾ അവിടുന്ന് ഓടിച്ചത് ലെഫ്റ്റ് ആണെങ്കിൽ ഫുള്ള് ഇങ്ങോട്ട് ഓടിക്കുക, പരിപാടി കഴിഞ്ഞു. ഓക്കെ, അപ്പൊ കണ്ടോ ഒരു കുഴപ്പമില്ല, എത്രയും ഗ്യാപ്പിൽ നമ്മൾ വണ്ടി കയറും. എന്തെങ്കിലും നമ്മൾ നോക്കാണ്ടോ, സിമ്പിളാണ്. വണ്ടി പോകുന്ന നോക്കി പതുക്കെ പതുക്കെ പോകണം, ഏറ്റവും പതുക്കെ പറഞ്ഞാൽ ഏറ്റവും പതുക്കെ, സിമ്പിളായിട്ട് പോകുന്നത്, പതുക്കെ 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 പോകണം. ഇനി നമ്മൾ ഇതേപോലെ തന്നെ ഇപ്പുറത്തെ ഒപ്പം എത്തുമ്പോ എന്ത് ചെയ്യുക, ആ കമ്പി, അതാ മൂന്നാമത്തെ കമ്പി, മൂന്നാമത്തെ കമ്പി ഒപ്പം എത്തുമ്പോ അവിടുന്ന് ഈ ഈ ഈ തലക്കുന്ന് മൂന്നാമത്തെ കമ്പി, ഒന്ന് രണ്ട് മൂന്ന്, മൂന്നാമത്തെ കമ്പി കണ്ണാടി ഒരുമിച്ച് എത്തുമ്പോ വണ്ടി എന്ത് ചെയ്യുക, രണ്ട് വട്ടം ഓടിച്ചിട്ട് അഥവാ രണ്ട് മാരുതി ആക്കിയിട്ട് വണ്ടി സ്റ്റഡി ആക്കുക, അഥവാ ടയർ സ്റ്റഡി ആക്കുക, വണ്ടി സ്റ്റഡി ആക്കിയിട്ട് ബാക്കിക്ക് എടുക്കുക. ഓക്കെ, ഇത്രേ ഉള്ളൂ. ഇതാണ് എച്ച് എന്ന് പറയുന്ന സംഭവം. എച്ച് നീ കഴിഞ്ഞിട്ടില്ല, ബാക്കിക്ക് എത്തണ വരെ കുറെ പേരെ ഇവിടെ വെച്ചിട്ട് പൊട്ടാറുണ്ട്. എച്ച് കഴിഞ്ഞു എന്ന് ചോദിച്ചിട്ട് ഒറ്റ കാലെടുക്കലാണ് ക്ലച്ചിന്. ആ ക്ലച്ചിന് കാലെടുത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി ബാക്കിക്ക് ഒറ്റ പോരലായിരിക്കും. ഓക്കെ, സോ നിങ്ങൾ ചെയ്യേണ്ടത് ക്ലച്ച് ബ്രേക്ക് എന്ത് ചെയ്യുക, കറക്റ്റ് ആയിട്ട് ചവിട്ടി പുറത്തേക്ക് വണ്ടി നിർത്തിയാൽ മാത്രമേ ഉള്ളൂ എന്ത് ചെയ്യുക, വണ്ടി എച്ച് പാസ്സായി നമുക്ക് പറയാൻ പറ്റും. അത് നിർത്തുമ്പോൾ കറക്റ്റായിട്ട് പുറത്തേക്ക് നിർത്തണം, വണ്ടി ഓഫ് ആവാൻ പാടില്ല, വണ്ടി ഇടയിൽ നിൽക്കാൻ പാടില്ല. പിന്നെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വണ്ടി നിർത്താനും പ്രശ്നമില്ല. വണ്ടി ലാസ്റ്റ് പുറത്തേക്ക് കറക്റ്റായിട്ട് പുറത്ത് നിർത്തണം. ഓക്കെ, അളവ് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. സ്പീഡ് കൂടുമ്പോഴാണ് നമ്മൾ കൺട്രോൾ പോകുന്നത്, സ്പീഡ് കുറയ്ക്കുക.